Hello my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവർക്ക് നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ലേ നിങ്ങൾ? അതെ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്ക് ചുറ്റും ഇനി പറയാൻ പോകുന്ന വ്യക്തികളെ കാണാം. അതായത് സ്വന്തം കാര്യങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കാറുണ്ട്. അവരുടെയൊക്കെ മനസ്സ് വളരെയധികം നന്മ നിറഞ്ഞത് കൊണ്ടതായതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ എല്ലാവർക്കും വേണ്ടി ജീവിക്കാനും എല്ലാവരെയും സ്നേഹിക്കാനും പറ്റുന്നത്. ഇന്ന് നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആരാണെന്നറിയാമോ? അതെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ. മറ്റുള്ളവരുടെ നന്മ മാത്രം ഉദ്ദേശിച്ച്, സ്വന്തം മനസ്സിൽ നന്മ മാത്രം ഉദ്ദേശിച്ച് മുന്നോട്ടേക്ക് പോകുന്നവരാണ് ലോകത്ത് ഇന്ന് കൂടുതലും വിഷമിക്കുന്ന ആളുകൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നറിയാമോ? ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതേക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, എന്ത് കാരണം കൊണ്ടാണ് ഈ മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടുതലും വിഷമിക്കുന്നത്, കൂടുതലും സങ്കടപ്പെടുന്നത് എന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? അതെ, പല പല കാരണങ്ങളുണ്ട്. ഇതിൽ നിന്നുള്ള ഒരു മൂന്ന് റീസൺസ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വിഷമിക്കാനുണ്ടാകുന്ന, വിഷമത്തിലോട്ട് പോകുന്ന, സങ്കടപ്പെടേണ്ടി വരുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് ഈ വ്യക്തികൾ ഒരുപാട് കാര്യങ്ങൾ ത്യജിക്കാൻ തയ്യാറാണ്. ഇവരുടെ സമയം, ഇവരുടെ സ്നേഹം, ഇവരുടെ പണം എല്ലാം ഇവർക്ക് ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ റെഡി ആയിട്ടുള്ള ആളുകളാണ്. ഇതൊക്കെ തിരിച്ച്, അതായത് ഇവർ ഇവരുടെ ടൈമിന് നിന്ന് സമയം എടുത്തിട്ടായിരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് പണത്തിന് കൂടുതൽ ആവശ്യമുണ്ടോ എന്നത് ഇവർ മുൻനിർത്തി ചിന്തിച്ച് അവർക്ക് വേണ്ടിയിട്ട് പണപരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ ഇവരെല്ലാവരെയും അങ്ങ് അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. ആ സ്നേഹത്തിൻ്റെ ഒരു ബേസിലാണ് മറ്റുള്ളവർ ഇവരെ മുതലാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇവരുടെ ടൈമും ഇവരുടെ സ്നേഹവും ഇവരുടെ സഹായവും ഇവരുടെ പണവുമെല്ലാം ഇവർ അത് എനിക്ക് തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ വെക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാകുന്നത്. ഇത് എപ്പോഴാണ് അപകടകരമാകുന്നത് എന്നറിയോ? അതായത് ഈ ഒരു കാര്യത്തിന് നമ്മൾ ചെയ്തു കൊടുക്കുന്ന, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ വില കൽപ്പിക്കാതെ വരുമ്പോൾ ഇത് അപകടകരമാകും.
ഇത് ഈ ഒരു വ്യക്തികൾ ഇത് അവരുടെ അവകാശമായിട്ട് കാണും. ഇപ്പോൾ ഞാൻ എന്നുള്ളൊരു വ്യക്തി, ഞാൻ എപ്പോഴും മറ്റുള്ളവർക്ക് സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കാണുമ്പോൾ ഇവരെന്ത് വിചാരിക്കും? അത് അവർക്ക് കിട്ടേണ്ടുന്ന അവകാശമാണ്, എന്നിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടുന്ന അവകാശമാണ് എന്നത് അവർ പ്രതീക്ഷിക്കുമ്പോഴാണ് ഇത് ഒരു അപകടകരമായിട്ടുള്ള കാര്യമാകുന്നത്. മൂന്നാമതായിട്ട്, ഇനിയിപ്പം നമുക്ക് എല്ലാ രീതിയിലും ഇവരെ സഹായിക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ ഒരു ദിവസം നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് നമ്മുടെ ടൈമിൽ നിന്ന് ഇവർക്കൊരു കൃത്യ ടൈം എടുത്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള പണം ഇവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, പല രീതിയിലും ഇവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ നമ്മൾ അവർ നമ്മളെ മോശക്കാരാക്കി മാറ്റും. ഇവളെ ഒന്നിനും കൊള്ളില്ല, അതല്ലെങ്കിൽ ഇവനെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴും ഇതെന്താവുന്നുണ്ട്? അപകടകരമായ കാര്യമായിട്ട് മാറുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ലിമിറ്റ് വെക്കുകയാണ് എങ്കിൽ ഇത് നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ലിമിറ്റ് വെക്കാതിരിക്കുന്നതാണ് തെറ്റായിട്ട് മാറുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനൊരു ലിമിറ്റ് വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നന്മ, മറ്റുള്ളവരുടെ നന്മ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ കുറച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവരുടെ കാര്യങ്ങളൊന്നും അവർ തുറന്ന് പറയില്ല. സത്യത്തിൽ ഈ വ്യക്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇവരുടെ ഉള്ളിൽ വിങ്ങുന്ന ഒരു മനസ്സുണ്ടാകും. ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ലഭിക്കാത്തതിൻ്റെ സങ്കടം, അതല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു പ്രിഫറൻസ് ഇവർ കൊടുക്കുന്നുണ്ടാകും. അപ്പം ഇവർ തുറന്ന് സംസാരിക്കാത്തത് മൂലം എന്താണ്, മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുന്നു, പക്ഷെ നിങ്ങൾ സംസാരത്തിൽ വളരെയധികം മിതത്വം പാലിച്ചുകൊണ്ടാണ് പോകുന്നത് എങ്കിൽ, സംസാരത്തിൽ നമ്മൾ മിതത്വം പാലിക്കണം, പക്ഷേ പറയേണ്ടുന്ന കാര്യങ്ങൾ പോലും നമ്മൾ പ്രോപ്പറായിട്ട് കൺവേ ചെയ്യിക്കുന്നില്ല എങ്കിൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ അപകടത്തിലേക്ക് തന്നെ കൊണ്ട് ചെന്നെത്തിക്കും. ഇപ്പം എനിക്കൊരു കാര്യമുണ്ട്, ആ ഒരു ടൈമിൽ എനിക്ക് ആ കാര്യം ചെയ്ത് തീർക്കേണ്ടതുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു സമയത്ത് നമ്മളിതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് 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 എന്താണ് അവർ നമ്മുടെ ലൈഫിലോട്ട് വന്ന് അട്ട എന്താ പറയുക, നമ്മളങ്ങനെ അറ്റാക്ക് ചെയ്തിട്ട് നമ്മളുടെ സമയത്തിൽ നിന്ന് സമയം കവർന്നെടുക്കും നമ്മൾ സംസാരിക്കാതിരുന്നാൽ. നേരെ മറിച്ച് എനിക്ക് ഇന്ന കാര്യം ഈ ടൈമിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യം ചെയ്തു തരാൻ പറ്റില്ല എന്നാണ് നമ്മൾ പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ സേഫായി, നമ്മുടെ കാര്യത്തിന് നമുക്ക് മുൻതൂക്കം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾ തുറന്ന് സംസാരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റുള്ളവർ ഉറപ്പായിട്ടും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗപ്പെടുത്തും. സോ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ ഓപ്പണായിട്ട് കൺവേ ചെയ്യിക്കുക തന്നെ വേണം. മൂന്നാമതായിട്ട് ചിന്തിക്കുന്നത് എന്താണ്? ഇവരെ എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്ന് ചിന്തിക്കും. അതായത് ഈ നന്മ ചെയ്യുന്ന, നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്ത് ചിന്തിക്കും? എന്നെ പോലെ തന്നെയാണ് അവരും. എനിക്കെല്ലാവരോടും ഇഷ്ടമാണ്, അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്കും എല്ലാവരോടും ഇഷ്ടമാവും. എനിക്കെല്ലാവരും സഹായിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്കും സഹായിക്കാൻ എല്ലാവരെയും സഹായിക്കും. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും. അമിതമായിട്ട് മറ്റുള്ളവരെ വിശ്വസിക്കും. പക്ഷേ നമ്മളെപ്പോലെ ആരും ആവണം എന്നില്ല, എല്ലാവരും നമ്മളെപ്പോലെ ആവണം എന്നില്ല. എന്താണ്, ചിലർ നമ്മുടെ നന്മയെ ഉപയോഗപ്പെടുത്തും. ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. എനിക്ക് പേഴ്സണലി ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ഫ്രണ്ട്സിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആളുകൾ അവർക്ക് എന്നിട്ട് അവരുടെ ലൈഫിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയതായിട്ടും ഉള്ള ഒരുപാട് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ ഒരുപാട് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ ഒരിക്കലും അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു ഏണിങ്സ് അവർക്ക് ലഭിക്കുന്നില്ല, അവരുടെ ജോലിയിലൂടെ ലഭിക്കുന്നില്ല. കാരണം എന്താണ്? അവർക്ക് ആ അത് മതി എന്നുള്ള ചിന്ത, അതല്ലെങ്കിൽ അവരോട് എങ്ങനെ പറയും, എങ്ങനെ ഞാനത് കൺവേ ചെയ്യിക്കും, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെന്നെ കുറിച്ച് വിചാരിക്കും എന്ന ഒരു ചിന്ത. ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്, ലക്ഷങ്ങൾ ഏണിങ്സ് കിട്ടാനുള്ള അത്രയും കപ്പാസിറ്റി ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും വെറും പതിനായിരങ്ങൾക്കും ഇരുപതിനായിരങ്ങൾക്കും വേണ്ടി മാത്രം ജോലി ചെയ്തുന്ന, വർഷങ്ങളോളം ജോലി ചെയ്തു വരുന്ന ഒരു വ്യക്തി. ഇവർ സംസാരിക്കുന്നില്ല. അപ്പം എന്ത് ഇവർ പറയുന്നത് എന്താണ്? ആ എന്നെപ്പോലെ തന്നെയല്ലേ അവരും, അവർക്ക് അത്രത്തോളം എനിക്ക് തരാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവരെ മറ്റുള്ളവർ ഇവരെ യൂസ് ചെയ്യുകയാണ് എന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് എന്താണ്? എന്നെ പോലെ തന്നെയല്ലേ അവരും എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ സംസാരിക്കാനുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാതിരുന്നാൽ മറ്റുള്ളവർ നമ്മളെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നല്ലവനായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമുള്ള കാര്യമല്ല. നല്ല വ്യക്തികളായിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതവുമായിട്ട് മുന്നോട്ടേക്ക് പോവേണ്ടത്. പക്ഷേ നമ്മുടെ സ്വന്തം മനസ്സ് മറന്ന് ജീവിക്കുന്നത് അത് തെറ്റല്ലേ? നമ്മളെ മറന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ജീവിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ? എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെയായിരുന്നു. എനിക്ക് അത്രത്തോളം പ്രയോറിറ്റി കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രയോറിറ്റി കൊടുത്ത് എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്ന് മനസ്സിലാക്കി എല്ലാവരെയും അൺകണ്ടീഷണലായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും എല്ലാവർക്കും വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യാനും ഒരു ഓവർ സോഷ്യലായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് എന്നെക്കുറിച്ചിട്ട് നന്നായിട്ടറിയാം. പക്ഷേ ഈ ഓവർ ഈ സോഷ്യൽ എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടും ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് മിസ്റ്റേക്ക്, ഒരുപാട് വർഷം എനിക്ക് നഷ്ടപ്പെടുത്തി, ഞാൻ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ അതുപോലെ ആവരുത്. എന്താണ്, എല്ലാവരും നമ്മളെപ്പോലെ അല്ല എന്നുള്ളൊരു വസ്തുത നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എനിക്ക് പറ്റിയ ആ ഒരു തെറ്റ് നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് എന്താണ്, നല്ല മനസ്സുള്ള നല്ല വ്യക്തികളായിട്ട് ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്വന്തം മനസ്സ് മറന്ന്, ഞാൻ എന്നെ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യജിച്ച കാര്യങ്ങൾ നിങ്ങളൊരിക്കലും ത്യജിക്കരുത്. നിങ്ങളുടെ മനസ്സ്, ഞാൻ എൻ്റെ മനസ്സിനെ എന്നോട് തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. ഒരു സെൽഫ് ലവ് എന്ന് പറയുന്നതിൽ ഞാൻ വളരെയധികം സീറോ ആയിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് എന്നെ കെയർ ചെയ്യാൻ പറ്റാതിരുന്നത്. സോ നിങ്ങൾ ഇത്തരത്തിലുള്ള വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറി ചിന്തിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആവണമെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വേണമെങ്കിൽ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് മറന്ന് നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് അതോടൊപ്പം തന്നെ നിങ്ങളെയും നിങ്ങൾക്ക് സ്വയം സ്നേഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ലിമിറ്റേഷൻ വെക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്യണ്ട എന്നും ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കണോ, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണോ ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുകയും സഹായങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങളൊരു ലിമിറ്റ് വെക്കുകയും ചെയ്യുക. അങ്ങനെ ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങൾക്ക് തടയാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമയം നിങ്ങൾക്ക് കണ്ടെത്താനും വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമതായിട്ട്, ഈ നന്മ ചെയ്യുന്ന വ്യക്തികൾ കുറച്ച് സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞ് അവരുടെ കാര്യങ്ങൾ പോലും അവർ പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റോറിയും പറഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ പോലും നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാതെ മറ്റുള്ളവർ നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയുക തന്നെ വേണം. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ കാര്യങ്ങളാണ് അല്ലേ? നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറയാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവർ നിങ്ങളെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് തീർച്ചയാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരോട് കാര്യങ്ങൾ തുറന്ന് പറയുക. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവരെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. എനിക്കൊക്കെ പറ്റിയൊരു തെറ്റതാണ്. ഞാൻ ആരെ കണ്ടാലും അങ്ങ് വിശ്വസിച്ച് പോകും. അതെ, അങ്ങനെ എന്നെ പോലെ തന്നെയാണ് അവരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരെ കണ്ടാലും വിശ്വസിക്കും, ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. പക്ഷേ ഇത് എന്നെ ഒരുപാട് അപകടങ്ങളിൽ കൊണ്ട് ചെന്നെത്തിച്ചിട്ടുണ്ട്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇതായിരുന്നല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഭൂമി ഇങ്ങോട്ട് തൊ പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ടങ്ങ് പോയാൽ മതി എന്നുള്ളൊരു തോന്നൽ വരും. അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളെ പോലെ തന്നെയാണ്, നമ്മളോട് ചിരിക്കുന്നു, കളിക്കുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അപ്പുറത്ത് പോയിട്ട് ഇവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പിന്നീടാണ് തിരിച്ചറിയുക.
ആരെയും അങ്ങനെ അത്രത്തോളം അതിൻ്റെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിക്കാം, പക്ഷേ കണ്ണടച്ചാരെയും വിശ്വസിക്കരുത്. നല്ല മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ശക്തി തന്നെയാണ്. അതിനെ നിങ്ങൾ ഒരിക്കലും ഒരു ദൗർബല്യമാക്കി മാറ്റരുത്. നല്ല മനസ് മനസ്സിന് ഉടമകളായിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കെയറിങ്ങും നിങ്ങൾ കൊടുക്കുക. നല്ലവരായിട്ട് മാറുക. അതായത് എങ്ങനെ നല്ലവർ? വിവേകത്തോടെ നല്ല ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന നല്ല വ്യക്തികളായിട്ട് നിങ്ങൾ മാറുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിച്ചു എങ്കിൽ ഞാനും ഇതുപോലെ തന്നെയാണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.